സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വിദ്യാലയങ്ങളിൽ പ്രാർത്ഥനാഗാനത്തെക്കുറിച്ച് വളരെ ജനാധിപത്യ വിരുദ്ധമായ, മതവിരുദ്ധമായ നിലപാട് മാധ്യമങ്ങളിലൂടെ പറഞ്ഞു. പ്രാർത്ഥനാഗാനം അത് എല്ലാറ്റിൻ്റെയും ഉടയവനായ ഈശ്വരനോടുള്ള ഒരു സമർപ്പണമാണ്. ഓരോ ദിവസത്തെയും പഠിക്കലും പഠിപ്പിക്കലും മറ്റെല്ലാ അധ്വാനങ്ങളും ദൈവമഹത്വത്തിനായിട്ട് നിർവഹിക്കണം എന്ന് വിദ്യാർത്ഥിയെ ഓർമ്മപ്പെടുത്തുന്നതാണ്. അതിന് പകരം നിരീശ്വര പ്രസ്ഥാനത്തിൻ്റെയും യുക്തിവാദത്തിൻ്റെയും ഒക്കെ ചിന്താധാരകൾ മനസ്സിൽ വെച്ച് മനുഷ്യരോട് ഒരു കാരുണ്യവുമില്ലാതെ ഇത്തരത്തിലെ പ്രാർത്ഥനയും വേണ്ട, ഈശ്വര വിശ്വാസവും വേണ്ട എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു കൂട്ടം വ്യക്തികൾ, പ്രത്യേകിച്ച് ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്ന ഇവരുടെ ബുദ്ധിയിലുണ്ടാകുന്ന അപകടകരമായ നിലപാടുകൾ അത് സമൂഹത്തിന് വളരെയേറെ ദോഷം വരുത്തി വയ്ക്കുന്നു എന്നുള്ള കാര്യം ഓർക്കുകയാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ പിൻവലിക്കണം. ഇനി തുടർന്ന് ഇത്തരത്തിലുള്ള ചിന്തകൾ കടന്നു വരരുത് എന്നുള്ളത് തന്നെയാണ് കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഒല്ലൂർ ഫൊറോന ഘടകം ഈ അവസരത്തിൽ സമൂഹത്തിൻ്റെ മുന്നിൽ വയ്ക്കുന്നത്.
ദൈവാനുഗ്രഹങ്ങളോടെ നടത്തിക്കൊണ്ടു പോകുന്ന സ്ഥാപനങ്ങളിൽ ഈശ്വരചിന്ത നൽകരുതെന്ന പ്രത്യാ പ്രസ്താവന ഭയപ്പെടുത്തുന്ന വസ്തുതയാണ്. ഒരു തലമുറയെ ദൈവവിശ്വാസത്തിൽ വളർത്തി സമൂഹത്തിന് നന്മയുടെ കരങ്ങൾ രൂപപ്പെടുത്താൻ ഉദ്യമിക്കുമ്പോൾ ദൈവത്തെ ഓർക്കാൻ പോലും അനുവദിക്കില്ലെന്ന രീതിയിലുള്ള പ്രസ്താവന കേൾക്കേണ്ടി വന്നപ്പോൾ ആ അസ്വസ്ഥത എൻ്റെ മനസ്സിലെ രൂപം കൊള്ളുകയാണ്. മൂല്യങ്ങൾ നഷ്ടപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും സന്തുലിതാവസ്ഥ അന്യമായിരിക്കുകയാണ്. മദ്യപാനത്തിൻ്റെയും ലഹരിയുടെയും അടിമകളായി മനുഷ്യൻ മാറി. ഇവിടെ ദൈവിക വിശ്വാസത്തെ ഊന്നി സ്ഥാപനങ്ങളിലൂടെ മനുഷ്യ മക്കളെ നന്മയിലേക്ക് കൈപ്പിടിച്ചുയർത്താൻ ശ്രമിക്കുമ്പോൾ ആ ഈശ്വര ചിന്തയ്ക്കെതിരെയാണ് ഈ പ്രസ്താവനകളെല്ലാം കടന്നു വരുന്നത്. ഇതിൽ ഒത്തിരിയേറെ ഖേദം ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ് ഈ പറയുന്ന ഓരോ വ്യക്തികളോടും. ദൈവവിശ്വാസവും മൂല്യവും വളർത്തിയെടുത്ത് സമൂഹത്തിനും കുടുംബത്തിനും ഏറ്റവും നല്ല മക്കളെ രൂപപ്പെടുത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോലും അറിവിൻ്റെ ഉറവിടമായ ദൈവിക സാന്നിധ്യത്തെ വേർതിരിച്ച് കാണുന്ന വിധത്തിൽ പ്രഖ്യാപനങ്ങൾ രൂപം കൊള്ളുമ്പോൾ ഈശ്വരൻ വിശ്വസിക്കുന്നവനിലെ ആശ്രയിച്ചുകൊണ്ട് അവിടെ വന്നു ചേരുന്ന ഓരോ മക്കൾക്കും വലിയ അനുഗ്രഹത്തിൻ്റെ വഴിയൊരുക്കുമ്പോൾ, മൂല്യങ്ങൾ പകർന്നു കൊടുക്കുമ്പോൾ, സമൂഹത്തെ കെട്ടിപ്പടുക്കുമ്പോൾ അതിനെതിരെയുള്ള എല്ലാ പ്രസ്താവനകളും അതുപോലെ തന്നെ നീക്കങ്ങളും ഒല്ലൂർ കാത്തലിക് കോൺഗ്രസ് ശക്തിയുക്തം എതിർക്കുന്നു.
വിവിധ മത സ്ഥാപനങ്ങൾ നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതവുമായി ബന്ധപ്പെട്ട പ്രാർത്ഥനാ ഗാനങ്ങൾ ആലപിക്കുന്നത് നിർത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കേണ്ടി വരുന്നു എന്ന ആ പ്രസ്താവന അത്യന്തം പ്രതിഷേധാർഹവും പിൻവലിക്കപ്പെടേണ്ടതുമാണെന്ന് കത്തോലിക്ക കോൺഗ്രസ് ഒല്ലൂർ ഫൊറോന അഭിപ്രായപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, ഭാരതത്തിലെ പ്രത്യേകിച്ചും കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ നാനാജാതി മതസ്ഥർ, മതവിഭാഗങ്ങൾ, പ്രത്യേകിച്ചും ന്യൂനപക്ഷങ്ങൾ നൽകിയിട്ടുള്ള സംഭാവനകൾ എത്രയാണെന്ന് വിസ്മരിച്ചുകൊണ്ടുള്ള അത്യന്തം നിരുത്തരവാദപരമായ ഈ പ്രസ്താവന ഖേദകരമാണ്. വിവിധ മതസ്ഥാപനങ്ങൾ നടത്തിവരുന്ന വിദ്യാലയങ്ങൾ പഠിച്ച് വിദ്യാലയങ്ങളിൽ പഠിച്ച് സമൂഹത്തിന്റെ നാനാ തുറകളിൽ ഉന്നതങ്ങളിലെത്തിയിരിക്കുന്ന വ്യക്തിത്വങ്ങൾ തങ്ങൾക്ക് ആ വിദ്യാലയങ്ങളിൽ നിന്നും ലഭിച്ച വ്യക്തിത്വ വികസനത്തെക്കുറിച്ചും മൂല്യബോധത്തെക്കുറിച്ചും പറയുമ്പോൾ വാചാലരാകുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിൽ സമൂഹത്തിലെ ഉയർന്ന പദവിയിലിരിക്കുന്നവർക്കോ വിദ്യാർത്ഥികൾക്കോ മാതാപിതാക്കൾക്കോ ഒരു പരാതിയുമില്ലെന്നിരിക്കെ ഇത്തരത്തിലൊരു ഗൂഢോദ്ദേശപരമായ പ്രസ്താവന വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് വിദ്യാഭ്യാസ മന്ത്രിയുടെ അറിവുകുറവ് കൊണ്ടും ജാഗ്രതക്കുറവ് കൊണ്ടുമാണെന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കളയാൻ കത്തോലിക്ക കോൺഗ്രസിനാകുന്നില്ല.